Hi hello, welcome back to my channel. അപ്പോൾ കല്യാണത്തലേന്നിൻ്റെ ചെറിയൊരു മിനി വ്ളോഗാണ്. അപ്പോൾ അതാ അന്ന് രാവിലെ ദുബായ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ദുബായൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് അത്യാവശ്യം ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഫർഹാനൊരു പാട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് അവൾ പാടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പോയി ഡ്രസ്സൊക്കെ വൈകിട്ടായപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി സുന്ദരിയായി, കാരണം ആൾക്കാരൊക്കെ വരും. അങ്ങനെ അവർക്ക് വേണ്ടിയുള്ളതാ ടീ പാർട്ടി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഓരോരുത്തർ കുറേ കല്യാണങ്ങൾക്കല്ലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ, സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ഇക്കായും അൽഫിയും എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ ഡാൻസും ബഹളവും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി രസമായിരുന്നു. പിള്ളേഴ്സ് എല്ലാവരും ഭയങ്കര ഡാൻസായിരുന്നു പാട്ടിൽ. സുൽത്താനും മേറും ഒക്കെ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങൾ കുറേ ഗെയിംസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മൾ ഡാൻസ് കാര്യങ്ങളൊക്കെയായിരുന്നു. ഞാനും മെഹറും മിജും ഷാലും ഒക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അതാ മെഹറിൻ്റെ ഡാൻസാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം ഡാൻസിൻ്റെ അല്ലാത്ത വീഡിയോ നമുക്ക് അല്ലാതെ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കസേര കളി, പിന്നെ പാസിങ് the doll, അങ്ങനെ കുറേ കളി നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എനിക്ക് കിട്ടില്ല, കാരണം ഞാനായിരുന്നു ഇത് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത്യാവശ്യം തിരക്കെല്ലാം ഒഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സ് മാത്രമാണ് ഈ ഒരു ഇതിലുള്ളത്. അങ്ങനെ കുറേ പേരൊന്നുമില്ല, ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു 11 മണിയായി അതെല്ലാം തീർന്ന് ഞങ്ങളത് ക്ഷീണിച്ചൂടെ ഇരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. കല്യാണ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.